എ ഐയുടെ ഇന്റലിജൻസ് എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പണ്ട് സാക്ഷരത കേരളത്തിൽ നടന്നിട്ടുണ്ട് അല്ലേ?
ഉം.
എല്ലാ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ സെഗ്മെന്റ് ആയിട്ട് വെച്ചിട്ട് അധ്യാപകർ പോയിട്ട് എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു കൊടുത്ത് നമ്മൾ നൂറ് ശതമാനം പേരെഴുതാൻ പഠിക്കുന്ന ആൾക്കാരുണ്ടാക്കി.
ഉം.
ഇത് ബിൽഡ് ചെയ്യാനുള്ള പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
അന്ന് അധ്യാപകരായിക്കോട്ടെ, ഒരു വായനശാലയിൽ ഇരിക്കുന്ന ഒരാളുടെ ആയിക്കോട്ടെ, പോയിട്ട് ഇത് പറഞ്ഞു കൊടുക്കാൻ അറിയാമോ?
ഉം.
പക്ഷെ ഇത് അറിയുന്ന ആൾക്കാർ, അതിലേക്ക് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരുടെ എണ്ണം വളരെ ചുരുക്കമാണ്.
ഉം.
അപ്പൊ ഇത്തരം ആൾക്കാരെല്ലാവരും ഇതിന് അവേർഷനായിട്ട് ഇത് ഒന്നും മാറ്റമൊന്നും വരുന്നില്ല എന്ന് തന്നെ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോ ഇന്ന് ഇപ്പൊ ഈ കോളേജിൽ നമുക്കൊരു ഹ്യൂമൻ ഇൻഫ്രാസ്ട്രക്ചർ അറിയണ്ടേ?
ഉം.
എന്തിനാ ഈ ആൾക്കാർക്ക് കോൺഫിഡൻസ് കൊടുത്ത് വീട്ടുകാർക്കും ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക? ഇന്നത്തെ വിദ്യാർത്ഥികൾ തന്നെ തയ്യാറായാൽ മതിയെന്നേ. അധ്യാപകർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കണം ഈ ടൂളുകൾ എന്താണ്, എങ്ങനെ ഇത് ഉപയോഗിക്കണം, എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം. അത് ഇന്നത്തെ യുവജനങ്ങളെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കുള്ളൂ എന്നുള്ളതാണ്.
ഇത് ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങളെക്കാളും ഉപയോഗിക്കാത്തതിന്റെ പ്രശ്നം തന്നെയായിരിക്കും ഇപ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉപയോഗിച്ചുള്ള പ്രശ്നം നമ്മളെന്തായാലും ഡീൽ ചെയ്യും. പക്ഷെ അതിപ്പോ സ്ക്രീൻ ടൈമിനാണേലും പ്രശ്നങ്ങളുണ്ടല്ലോ. സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് വളരെ കൂടുതലാണ് നമ്മുടെ തലയിലൊക്കെ. അപ്പൊ അതിന്റെ ഒരു കണക്ക് എം എം ഐ ടി കുറെ നോക്കിയിട്ടുണ്ടാവുമല്ലോ. അത് വളരെ വലുതായിരിക്കുമല്ലേ? ഏ chatgpt ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആലോചിക്കുമ്പോൾ chatgpt കുറച്ചുകൂടി ഒരു പ്രൊഡക്ടിവിറ്റി ടൂളാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരു എഫേർട്ട് ഇടണം. പാസീവായിട്ടുള്ള സ്ക്രോളിംഗ് അല്ല, ഒരു എഫേർട്ട് ഇടണം, തിരിച്ച് റെസ്പോൺസ് കിട്ടണം, അത് യൂസ് ചെയ്യണം എവിടെയെങ്കിലും, എപ്പോഴും chatgpt ആവുള്ളൂ. കുറച്ച് ഡിസ്ട്രക്റ്റീവ് ബിഹേവിയർ ഒക്കെ ഉണ്ട് എല്ലാ ടെക്നോളജിയും പോലെ തന്നെ. ഇപ്പൊ തെറാപ്പിക്ക് ആൾക്കാർ ഉപയോഗിക്കുന്നു, എന്നിട്ട് അവർ പറയുന്നത് കേട്ട് ആക്ഷൻ എടുക്കുന്നു, റിലേഷൻഷിപ്പ് നശിപ്പിക്കുന്നു, അല്ലെ ഡാർക്ക് ആയിട്ടുള്ള തോട്ടിലേക്ക് കൊണ്ടുപോകുന്നു, ഒരു ആത്മഹത്യയൊക്കെ ഉണ്ടായി ക്യാരക്ടറായി ഉപയോഗിച്ചിട്ട്. സോ എല്ലാ ടെക്നോളജിക്കും ഒരു ഒരു ട്രെഡ്മിൽ ഉണ്ടാക്കിയ ട്രെഡ്മിൽ ഇടയിൽ പോയി ഒരു ഒരു കൊച്ച് ചാടി വീണ് മരിച്ചിട്ട് അത് അതുവരെ ഒരു ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ എല്ലാ ടെക്നോളജിക്കും ഒരു ഡിസാസ്ട്രസ് സൈഡ് ഉണ്ടാവും, അല്ലെ ഒരു ഡേഞ്ചർ ഉണ്ടാവും. ബട്ട് ഓവറോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയത് compared to social media, ChatGPT is a positive force for the world.
ഉം.
അപ്പോൾ അത് ഉപയോഗിക്കുന്ന ഇത് കൊണ്ടുണ്ടാകുന്ന ഡേഞ്ചറിനേക്കാളും കൂടുതൽ ഉപയോഗിക്കാത്ത കൊണ്ടുള്ള ഡേഞ്ചർ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പൊ എനിത്തിങ് നിങ്ങൾ ഫാമിലി ആയിട്ടിരിക്കുമ്പോൾ കാണിച്ചു കൊടുക്കുക.
ഉം.
പ്രത്യേകിച്ച് ആ വോയിസ് മോഡൊക്കെ എനിക്ക് തോന്നുന്നു പ്രായമായിട്ടുള്ളവർക്ക് വരെ ഉപയോഗിക്കാം. കണക്കുകൾ കൂട്ടാനോ, ഇപ്പോൾ ഞാനുണ്ടാക്കിയ സ്വയം പ്രൊമോട്ട് ചെയ്യല, പക്ഷേ ഒരു എ not taker ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും എ ചോദിച്ചാൽ ഉത്തരം കിട്ടും. അപ്പോൾ എൻ്റെ പപ്പ അത് ഉപയോഗിച്ചു. പപ്പ ഒരു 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 കർഷകനാണ്, ഒരു ഒരു ഫാം നടത്തുന്നുണ്ട്. അപ്പോൾ കണക്ക് എഴുതി വെക്കുന്നതിന് വരെ വോയിസ് നോട്ട്സ് ഉപയോഗിക്കാറുണ്ട്, അത് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ എ I ടൂളുകൾ എങ്ങനെ എത്തിക്കാന്നുള്ളത്.
ഉം. ഒരു നല്ല രസമുള്ള ഒരു സാഹചര്യാ അല്ലേ? നമ്മളെ പ്രൊഡക്റ്റ് നമ്മളെ പാരന്റ് ഉപയോഗിക്കാന്ന് പറയുന്നത്.
അതെ അതെ, ബൈ മീ കോഫിയാണ്.
എ എ എന്റെ വീഡിയോസ് എന്റെ ഉമ്മ കാണാറില്ല. ഈ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ലാന്നാ പറഞ്ഞെ. <chuckles>
ഈ ഈ വീഡിയോ കുറച്ചത് കാണിച്ചു കൊടുത്താൽ നമുക്ക് ഇതെങ്കിലും മനസ്സിലാവുന്ന വിചാരിക്കാം. വേറെ നമ്മൾ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ, പക്ഷെ അതെ, അത് chatgpt voice mode on ആക്കി കൊടുത്താൽ മലയാളം പറയാൻ അറിയുന്ന എല്ലാവർക്കും അത് ഉപയോഗിക്കാം.
ഉം. ഉം.
അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഫ്രീയുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വൈഫിൻ്റെ അമ്മ ഉപയോഗിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും, കുക്കിങ്ങിനും എല്ലാ കാര്യത്തിനും ചോദിച്ചു ഇതാക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലുവൻ്റ് ആയിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പോൾ പിള്ളേർ ഫ്ലുവൻ്റ് ആവുന്ന പോലെ നമുക്ക് ഫ്ലുവൻ്റ് ആകാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിരിക്കും വർക്ക് ഫോഴ്സിൽ. ഇപ്പോൾ കോഡിങ്ങിൽ നമ്മൾ ടീമിൽ കാണാറുണ്ട്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് ആണ് ഒരു ഫ്രിക്ഷൻ ഉള്ള കേഴ്സറും ബാക്കിയുള്ള എ I tools ഉപയോഗിക്കാം. Compared to juniors, they are much juniors കുറച്ചുകൂടെ ഓപ്പൺ ആണ് ആൻഡ് പെട്ടെന്ന് എടുത്ത് യൂസ്ഫുൾനെസ് കൂട്ടാൻ പറ്റുന്നുണ്ട്.
അതിലെ പ്രശ്നം എന്ന് വെച്ചാൽ as it get gets better, ഈ A I ടൂളുകൾ ബെറ്റർ ആകുമ്പോൾ പെട്ടെന്ന് കയറി എക്സ്പേർട്സ് നേരിട്ട് ഉപയോഗിച്ച് തകർക്കാൻ പറ്റിയെന്ന് വരില്ല. അതേസമയം ജൂനിയേഴ്സിന് ഓരോ അപ്ഡേറ്റിലും ഓരോ പുതിയ മോഡൽ റിലീസിലൊക്കെ അവരുടെ അവരുടെ പ്രോസസ്സസ് അല്ലെങ്കിൽ അവരുടെ വെപ്പ് കൈ ഇങ്ങനെ സ്ട്രോങ്ങർ ആയിക്കൊണ്ടിരിക്കുകയാണ്. വേറാസ് എക്സ്പേർട്സ് ഒരു പോയിന്റ് എത്തുമ്പോൾ they'll they'll lag behind.